എല്ലാവർക്കും Zuko PSCയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 25/1/2025 നടന്ന മൂന്നാം ഘട്ട 10th preliminary പരീക്ഷയിൽ ചോദിച്ച ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Without further ado, let's start. ആദ്യത്തെ ചോദ്യം, കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിൻ്റെ ഇനം? ഉത്തരം പ്രിയങ്ക. കേരളത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുന്ന ഒരു വെള്ളരി വർഗ്ഗ വിളയാണ് പാവൽ. പ്രിയങ്ക, പ്രീതി, പ്രിയ എന്നിങ്ങനെ കേരളത്തിൽ പ്രധാനമായും മൂന്നിനങ്ങളാണ് കൃഷി ചെയ്തു വരുന്നത്. പ്രജനി, പ്രഗതി എന്നീ രണ്ട് പുതിയ ഹൈബ്രിഡ് പാവൽ ഇനങ്ങൾ വികസിപ്പിച്ചത് കേരള കാർഷിക സർവകലാശാലയാണ്. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിൻ്റെ ഇനത്തിൻ്റെ പേര് പ്രിയങ്ക. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിച്ച വർഷമേത്? ഉത്തരം 2023. ഇന്ത്യയുടെ ശുപാർശ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചുകൊണ്ടാണ് 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആചരിച്ചത്. തിന, കമ്പം, ചോളം, മുത്താറി, ചാമ, വരക്, കവടപ്പുല്ല്, കൊറേലി മുതലായവയെല്ലാം പ്രധാനപ്പെട്ട ചെറുധാന്യങ്ങളാണ്. വളരെ ഉയർന്ന തോതിലുള്ള പ്രോട്ടീൻ, മിനറൽസ്, വൈറ്റമിനുകൾ മുതലായവയും കുറഞ്ഞ കാലോറി മൂല്യവും ഇവയ്ക്കുണ്ട്. ഇടുക്കി ജില്ലയിലെ മറയൂർ ഗ്രാമപഞ്ചായത്തിലെ തടയണൻകുടി കേരളത്തിലെ മില്ലറ്റ് ദേശം എന്നറിയപ്പെടുന്നു. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമായി ആചരിച്ചത് 2023. അടുത്ത ചോദ്യം, സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക എത്രയാണ്? ഉത്തരം 5 ലക്ഷം. കേരള സർക്കാർ പൊതുജനാരോഗ്യ സംരക്ഷണ പദ്ധതിയിലൊന്നാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണിത്. ഇതുപ്രകാരം ചികിത്സയ്ക്കായി ഓരോ വർഷവും അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് 5 ലക്ഷം രൂപ വരെ ലഭിക്കുന്നതായിരിക്കും. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുമായി ബന്ധപ്പെടുത്തിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കാസ്പ് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക എത്രയാണ്? 5 ലക്ഷം രൂപ. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? ഉത്തരം കൊല്ലം. രാജ്യത്തെ ആദ്യ മുഴുവൻ സമയ ഓൺലൈൻ കോടതി കൊല്ലത്ത് 2024 ഓഗസ്റ്റ് 18-ന് പ്രവർത്തിച്ചു തുടങ്ങി. മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡോക്ടർ DY ചന്ദ്രചൂഡാണ് ഈ കോടതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. 24 മണിക്കൂറും കേസ് ഫയൽ ചെയ്യാവുന്ന രാജ്യത്തെ ആദ്യ കോടതിയാണിത്. 24/7 ഓൺ അഥവാ ഓപ്പൺ ആഡ് നെറ്റ്വർക്ക് എന്നാണ് പുതിയ കോടതി അറിയപ്പെടുന്നത്. പൂർണ്ണമായും പേപ്പർ രഹിതമായാണ് കോടതിയുടെ പ്രവർത്തനം. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി ആരംഭിച്ച കേരളത്തിലെ ജില്ലയാണ് കൊല്ലം.
അടുത്ത ചോദ്യം, വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? ഉത്തരം നെയ്യാറ്റിൻകര. ഇന്ത്യയിലെ ഏറ്റവും ആഴമുള്ള ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ഇത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകര താലൂക്കിലാണ്. തുറമുഖത്തെത്തിയ ആദ്യ ജനറൽ ചരക്ക് കപ്പലാണ് ഷെൻഹുവ 15. 2023 ഒക്ടോബർ 12-നാണ് ഇത് വിഴിഞ്ഞത്ത് എത്തിയത്. 2024 ജൂലൈ 11-ന് ആദ്യത്തെ മദർഷിപ്പ് കണ്ടെയ്നർ കാരിയറായ സാൻ ഫെർണാഡോ എത്തി. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകര, ജില്ല തിരുവനന്തപുരം. അടുത്ത ചോദ്യം, 2024 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം NS Madhavan. 2024 Ezhuthachan പുരസ്കാരം NS Madhavan ലഭിച്ചു. സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. NS മാധവന്റെ ഹിഗ്വിറ്റ ഏറെ നിരൂപണ ശ്രദ്ധ നേടിയ കൃതിയാണ്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, മുട്ടത്തുവർക്കി പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം തുടങ്ങിയ അവാർഡുകൾ ഹിഗ്വിറ്റയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. പഞ്ചകന്യകകൾ, രായും മായും, അർബുദ വൈദ്യൻ, എൻ്റെ പ്രിയപ്പെട്ട കഥകൾ, ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ, നിലവിളി, തിരുത്ത്, നാലാം ലോകം, ഭീമച്ചൻ തുടങ്ങിയവ NS മാധവന്റെ കൃതികളാണ്. 2024 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS Madhavan. അടുത്ത ചോദ്യം, സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനം? ഉത്തരം പശ്ചിമ ബംഗാൾ. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന SC ST വിദ്യാർത്ഥികൾക്ക് കോംപ്ലിമെൻ്ററി പരിശീലനം നൽകുന്നതിനായി പശ്ചിമ ബംഗാളിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് യോഗ്യശ്രീ. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. മത്സര പരീക്ഷാ രംഗത്ത് തുല്യ അവസരങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. യോഗ്യശ്രീ പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം പശ്ചിമ ബംഗാൾ. അടുത്ത ചോദ്യം, 2024 സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചതാർക്കാണ്? ഉത്തരം ഹാൻ കാങ്. 2024 സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി ഹാൻ കാങ്ങിന് ലഭിച്ചു. സാഹിത്യ നോബൽ നേടുന്ന ആദ്യത്തെ ഏഷ്യൻ വംശജയാണ് ഹാൻ കാങ്. കൊറിയയിൽ നിന്നുള്ള ആദ്യത്തെ നോബൽ വിജയിയാണ് ഹാൻ കാങ്. ഈ അംഗീകാരം നേടുന്ന 18ാമത്തെ വനിതയും. The vegetarian എന്ന നോവലിന് 2016 മാൻ ബുക്കർ പുരസ്കാരം ലഭിച്ചിരുന്നു. ഈ നോവൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് CV Balakrishnan. 2024 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ഹാൻ കാങ്.
അടുത്ത ചോദ്യം, കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ആര്? ഉത്തരം കെ കൃഷ്ണൻകുട്ടി. 2021 മുതൽ കേരളത്തിലെ വൈദ്യുതി മന്ത്രിയാണ് കെ കൃഷ്ണൻകുട്ടി. 2016 മുതൽ ചിറ്റൂർ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു. 2018 മുതൽ 2021 വരെ കേരളത്തിലെ ജലവിഭവ മന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആര്? ഉത്തരം വി അബ്ദുറഹിമാൻ. 2021 മുതൽ കേരളത്തിലെ കായിക, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, തപാൽ ആൻഡ് ടെലഗ്രാഫ്, റെയിൽവേ എന്നീ വകുപ്പുകൾ വഹിക്കുന്ന മന്ത്രിയാണ് വി അബ്ദുറഹ്മാൻ. 2016 മുതൽ താനൂർ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു. കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആര്? വി അബ്ദുറഹ്മാൻ. 25/1/2025 നടന്ന മൂന്നാം ഘട്ട 10th level preliminary എക്സാമിൻ്റെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ നോക്കിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും Zuko PSCയുടെ നന്ദി, നമസ്കാരം.